നിലപാട് സി പി I സ്റ്റാൻഡാണ്. സി പി I സ്റ്റാൻഡിൽ മാറ്റമൊന്നുമില്ല. വളരെ വ്യക്തമാണ്. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഒരു കാരണവശാലും ഒരു ആർ എസ് എസ് ബന്ധം പാടില്ല. ഒരു വട്ടമല്ല, രണ്ട് വട്ടം. എന്തിനാണെന്ന് ആർക്കും അറിയാത്ത കാരണങ്ങളാൽ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള ആർ എസ് എസ് നേതാക്കന്മാരെ കാണുന്ന ഒരു എ ഡി ജി പി തീർച്ചയായിട്ടും എൽ ഡി എഫ് നയിക്കുന്ന, എൽ ഡി എഫ് ഭരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയിരിക്കാൻ അർഹനല്ല, യോഗ്യനല്ല. സി പി I സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് ഉറച്ച സ്റ്റാൻഡാണ്. സി പി I secretary പറയുന്നു സി പി I stand ഇതാണ്, അതിലും ഒരു മാറ്റമില്ല. ആ ചുമതല വഹിക്കാൻ ആർ എസ് എസ് ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥന് അർഹതയില്ല, അവകാശമില്ല, മാറിയേ തീരൂ. ആ ശൈലി കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലല്ലോ. സി പി ഐക്ക് നല്ല ഉറപ്പുണ്ട്, ഏത് തർക്കങ്ങളിലും വിഷയങ്ങളിലും സംവാദങ്ങളിലുമെല്ലാം കയ്യും കാലും വെട്ടൽ കമ്മ്യൂണിസ്റ്റ് നയമല്ല, ഇടതുപക്ഷ മാർഗമല്ല. ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടാണ്. അങ്ങനെ എതിർക്കാൻ കെൽപ്പുള്ള ആശയമുണ്ട് ലെഫ്റ്റിന്. ആശയത്തിൻ്റെ ബലത്തിൽ സി പി ഐക്ക് വിശ്വാസമുണ്ട്.
ഈ ആശയമില്ലാതെ വരുമ്പോഴാണോ ഇത്തരത്തിൽ മുദ്രാവാക്യം വരുന്നത്?
സി പി ഐക്ക് ഉറപ്പുണ്ട്, ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടായിരിക്കണം, അല്ലാതെ ആയുധം കൊണ്ടാകാൻ പാടില്ല. സി പി ഐക്ക് ഇതേപ്പറ്റി എന്ത് പറയാനുണ്ടോ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നും ഒന്നും ഒരേ കാര്യം പറയേണ്ടതില്ല. ഇന്നലെ ഞങ്ങൾ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലപാടുണ്ട്. ഇപ്പോൾ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളൊക്കെ രാഷ്ട്രീയമുണ്ട്, പല വിഷയങ്ങളിലും ഗൗരവമുള്ള വിഷയങ്ങളുണ്ട്. അവർക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകേണ്ടത് എൽ ഡി എഫ് ആകുമ്പോൾ ഇടതുപക്ഷ വഴിയായിരിക്കണം. ആ വഴി അൻവറിന് ബോധ്യമുണ്ടാകാൻ വഴിയില്ല. അൻവറിന് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തെപ്പറ്റി അത്ര ബോധ്യമുള്ള ആളല്ല. ഞങ്ങൾ അൻവറിനെ കാണുന്നത് എൽ ഡി എഫിൻ്റെയോ ഇടതുപക്ഷ മൂല്യങ്ങളുടെയോ രക്ഷകനായിട്ടല്ല. ആ രക്ഷകവേഷം അൻവറിന് മേൽ ആരോപിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളത് പങ്കുവയ്ക്കുന്നില്ല. അൻവറിനെ ആരെല്ലാമാണോ പ്രോത്സാഹിപ്പിക്കുന്നത്, ആരെല്ലാമാണോ കൂടെയുള്ളത്, പുറകിലുള്ളത്, അതൊക്കെ പതുക്കെ പതുക്കെ പുറത്ത് വന്നേക്കാം. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല ഉറപ്പുണ്ട്. വര വരക്കപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ. ആ വര വരക്കപ്പെടുമ്പോൾ ഒരു ഭാഗത്ത് എൽ ഡി എഫ് ആണ്, മറുഭാഗത്ത് എൽ ഡി എഫ് വിരുദ്ധരാണ്. സംശയമൊന്നും പിന്നെ ആർക്കും വേണ്ട. സി പി I ഇടതുപക്ഷത്തിൻ്റെ നെടുന്തൂണായിരിക്കും. അതിൻ്റെ മൂല്യങ്ങളുടെയും ആശയങ്ങളുടെയും രാഷ്ട്രീയത്തിൻ്റെയും മുൻനിരയിൽ പോരാടാൻ സി പി I ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനെ ബാധിക്കുന്ന വിഷയങ്ങളിലും എല്ലാ രാഷ്ട്രീയ വിഷയങ്ങളിലും പരിഹാരം തേടുമ്പോഴേക്കും ആ പരിഹാരത്തിൻ്റെ പോംവഴി ഇടതുപക്ഷ പോംവഴി ആകാവൂ എന്ന് സി പി ഐക്ക് സ്റ്റാൻഡുണ്ട്. അത് സി പി I വ്യക്തമാക്കി കഴിഞ്ഞു. അതിനപ്പുറം ഒന്നും പറയുന്നില്ല.
ഈ അൻവർ.
പക്ഷെ അൻവർ പറഞ്ഞ ഒരു കാര്യം ശരിയാണെന്ന് തോന്നുന്നു.